പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ്. അതായത് അബുദാബിയിൽ നിന്നും നമ്മൾ കോർഫക്കാനിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള ഒരു വാദിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ചെറിയ ചെറിയ അരുവികൾ, വെള്ളച്ചാട്ടം, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തിനാണ് വാദി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. മദ എന്നാണ് ഇതിൻ്റെ പേര്. ആ വാദി ഉള്ള സ്ഥലത്തിൻ്റെ പേര് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ട് പത്തൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാക്കാം നമ്മുടെ യാത്രയെന്ന് വിചാരിച്ചിട്ട് നമ്മളും നമ്മുടെ ഫ്ലാറ്റ്മേറ്റ്സും കൂടി ചേർന്നിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്നത്. മുൻപൊരിക്കൽ നമ്മൾ khorfakkan ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സ്ഥലത്തേക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വാദിയിലേക്ക് പോകാം. പോകുന്ന വഴിക്കൊന്നും അധികം കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി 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 പോയി പോയി ഒരു ചെറിയ കട കിട്ടി നമുക്ക്. അവിടുന്ന് ഒരു ചെറിയ ചായയും കട്ടൻ ചായയും ഒക്കെ കുടിച്ച് നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. സൈഡിലൊന്നും അങ്ങനെ കാണാനെ കൊണ്ട് വലിയ ഇതൊന്നുമില്ല. ഇതാണ് കാണാനെ കൊണ്ടാകെയുള്ളത്. ഇങ്ങനെ മലയിടുക്കുകളും നമ്മൾ മലയുടെ ഇടുക്ക് ഇടുക്കിൽ കൂടി ചെറിയ റോഡ് വഴി ഇങ്ങനെ പോകുന്ന ആ ഒരു ഫീലിങ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ട് സൈഡിലും കല്ലിങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ പടവുകൾ പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല നല്ല ഭംഗിയായിരുന്നു. പിന്നെ കുറേ അങ്ങോട്ട് ചെല്ലുന്ന ടണലുകളാണ്. ഒരു നാലോ അഞ്ചോ ടണലുകളുണ്ട്. വലിയ ടണലുകളാണ്. പിന്നെ കാണാനിങ്ങനെ നല്ല ഭംഗിയായിരുന്നു. ആ വെള്ളത്തിലൊക്കെ നമ്മൾ പോയി എൻജോയ് ചെയ്തതിൽ നമ്മൾ കൂടുതൽ എൻജോയ് ചെയ്ത ആ ഒരു ട്രാവലിംഗ് ആയിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു ആ സ്ഥലങ്ങളൊക്കെ കാണാനും ഒക്കെയായിട്ട്. ഈ വീഡിയോ വരുമ്പോഴത്തേക്കിന് കുറേ ദിവസങ്ങളെടുക്കും. കാരണം ഇത് ഡബ് ചെയ്ത് വരുമ്പോഴത്തേക്കിനുള്ള ഒരു താമസം കൊണ്ട്. ഇത് ഈദിൻ്റെ ഹോളിഡേയ്സിലാണ് ഞങ്ങൾ ഈ കോർഫക്കാനിലേക്ക് പോയത്.
ഇത് ഒമാൻ്റെ ബോർഡറാണ്. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു സ്ഥലത്തോടടുത്തു. നമ്മുടെ നാട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കണ്ടില്ലേ, റോഡിൽ കൂടി ഇങ്ങനെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ചപ്പാത്തെന്ന് പറയും. ഇങ്ങനെ റോഡിൻ്റെ അടിയിൽ കൂടി ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ പോകും, മുകളിൽ കൂടെ ഇങ്ങനെ പോകും. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് റോഡിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ചെറിയ ചെറിയ വീടുകൾ പോലെയും പപ്പായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിൽ ചെന്ന ആ ഒരു ഫീലിങ്സ് ആയിരുന്നു നമുക്ക് ഇവിടെ എത്തിയപ്പം. ഇങ്ങനെ വെള്ളമുള്ളിടത്തൊക്കെ ആൾക്കാരിങ്ങനെ കഥാ കണ്ടില്ലേ, കാറെല്ലാം സൈഡിൽ ഒതുക്കിയിട്ടിട്ട് ഇങ്ങനെ എല്ലാവരും ഫാമിലീസാണ് കൂടുതലും, എല്ലാവരും ഇങ്ങനെ വെള്ളം ഉള്ളിടത്ത് നോക്കി കുളി കുളിക്കുകയും പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇത് ഒമാൻ്റെ ബോർഡറിൽ എത്തി. അങ്ങോട്ട് ഡാമാണുള്ളത്, അതിനപ്പുറത്തോട്ട് നമുക്ക് കടക്കാനെ കൊണ്ട് പറ്റത്തില്ല. നമ്മളവിടെ വണ്ടി നിർത്തി കുറേ സമയം അതുവഴിയൊക്കെ ഒന്ന് നടന്ന്, വലിയ കാര്യമായിട്ട് അങ്ങനെ ഭയങ്കര ഭംഗി അങ്ങനത്തെ ഇതൊന്നും അല്ല, പക്ഷെ എന്നാലും ആ ഒരു ഡാമും കാര്യങ്ങളും അതിൻ്റെ പരിസരത്തൂടെയൊക്കെ കുറച്ച് സമയം നടന്ന് നമ്മൾ തിരിച്ച് വരുന്ന വഴിയിലാണ് നമ്മൾ ഈ പറഞ്ഞ വാദിയിലേക്ക് നമ്മൾ കുളിക്കാനും അവിടെ കാണാനും ഒക്കെ ആയിട്ട് നമ്മൾ പോയത്. രണ്ട് പേരിരുന്ന് കുഴിയാനെ പിടുത്തമാണ്. പക്ഷേ കുഴിയാന ചെറിയ ചെറിയ കുഴികളുണ്ട്. കുഴിയാന ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് നോക്കുന്നത്, പക്ഷേ കുഴിയാനയൊന്നും കിട്ടിയില്ല. ഇങ്ങനെ നമ്മൾ വാദിയിലെത്തി. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പായലൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയപ്പോഴത്തേക്കിന് എല്ലായിടത്തും ഒരുപാട് വെള്ളമൊന്നുമില്ല, ചെറിയ ചെറിയ കുളങ്ങൾ മാതിരിയാണ്. ആൾക്കാരൊക്കെ എപ്പോഴും യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നിടത്ത് പായലോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലാതെ മുകളിലോട്ട് പോകും തോറും പായലുകളായിരുന്നു.
ചാക്കോച്ചനും പപ്പായും അങ്ങനെ വെള്ളത്തിലിറങ്ങാനൊക്കെ റെഡിയായി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം കുറച്ച് പായലും കാര്യങ്ങളുമൊക്കെ ഇറങ്ങാൻ ഉള്ളത് കാരണം ചാക്കോച്ചൻ ഇറങ്ങാനൊരു പേടിയുണ്ടായിരുന്നു. ഇച്ചിരിയും വെള്ളമേ ഉള്ളൂ, പക്ഷേ പുള്ളിക്ക് ഇറങ്ങാനൊരു പേടി. അപ്പോൾ അങ്ങനെ ചാക്കോച്ചനെ പപ്പ എടുത്ത് വെള്ളത്തിലോട്ട് ഇറക്കി. അങ്ങനെ എല്ലാവരും കുറച്ച് സമയം വെള്ളത്തിലൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ലതായിരുന്നു, നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ചാക്കോച്ചൻ വളരെ എൻജോയ് ചെയ്തു. ഞാൻ വെള്ളത്തിലിറങ്ങിയില്ല. ഞാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പോടു കൂടിയല്ലായിരുന്നു പോയത്. കുറച്ച് സമയം ഇങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നതേ ഉള്ളൂ. ബാക്കി എല്ലാവരും, അമ്മയും ഞാനും ഒഴിച്ച് ബാക്കി എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞു.
ഞങ്ങളൊരു ഏഴുമണി ഏഴരയോടുകൂടി അവിടുന്ന് തിരിച്ചു പോകുന്ന പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ഷോപ്പിങ്ങുകളൊക്കെ നടത്തി. എന്തായാലും തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പന്ത്രണ്ടരയായി. അങ്ങനെ നമ്മുടെ ഈദ് ഹോളിഡേയ്സ് നമ്മൾ khorfakkan-ൽ തീർത്തു. അപ്പോൾ thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.